ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം സ ഓം ഗുരുഭ്യോ നമഃ. ഓം സകല ഗുരുഭ്യോ നമഃ. ഹരി ശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. ഹരി ഓം. ശ്രീമൻ നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ശുഭദിനം നേരുന്നു. ഇന്ന് നമ്മൾ പത്താമത്തെ ദശകം സമർപ്പിക്കുകയാണ്. ആദ്യം അധ്യായം മുഴുവനൊന്ന് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞു തരും. അപ്പോൾ ആ ആദ്യം വായിക്കുന്നത് പിരിച്ചു പറഞ്ഞു തന്ന് പഠിപ്പിച്ച ഇത് കൂടെയാണ്. അപ്പം പിന്നെ രണ്ടാമത് ഞാൻ വായിക്കുമ്പം രണ്ടാമത് ഒന്നുകൂടെ വായിച്ചിട്ടാണ് അർത്ഥം പറയുന്നത്. അത് കൂട്ടിക്കൂട്ടി എഴുതിയിരിക്കുന്നത് ഒന്നിച്ച് വായിക്കുന്നതൊക്കെയാണ്. അപ്പം രണ്ടിലും രണ്ട് തരം, അതുകൊണ്ടാണ് രണ്ട് തരത്തിൽ വായിക്കുന്നത്. ആദ്യം വായിക്കുന്നത് പിരിച്ചു പറഞ്ഞ് പഠിപ്പിച്ച പുസ്തകം. ഓം ശ്രീമൻ അഥ ശ്രീമൻ നാരായണീയ ദശകം പത്ത് സൃഷ്ടിഭേദങ്ങൾ. വൈകുണ്ഠവർദ്ധിതബലോധ ഭവത്പ്രസാദാത് അംഭോജയോനിരസൃജത് കില ജീവദേഹാൻ സ്ഥാസ്നൂനി ഭൂരുഹമയാണി തഥാ തിരശ്ചാം ജാതിർ മനുഷ്യനിവഹാനപി ദേവഭേദാൻ മിഥ്യാഗ്രഹാസ്മി മതിരാഗവികോപഭീതിഃ അജ്ഞാനവൃത്തിമിതി പഞ്ചവിധാം സസൃഷ്ട്വാ ഉദ്ദാമതാമസപദാർത്ഥവിധാനദൂനഃ തേനേ തുദീയചരണസ്മരണം വിശുദ്ധ്യൈ താവ സസർജ മനസാ സനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാഃ ത്വത്പാദഭക്തിരസികാ ജഗൃഹുന്നവാണീം. താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനിമൃഡോ ഭവദേകദേശഃ. നാമാനി മേ കുരു പദാനി ച വിരിഞ്ചേത്യാദൗ രുരോധ കില തേന സരുദ്രനാമാം. ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ യദത്ത ച പദാനി ഭവത് പ്രണുന്നഃ പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. രുദ്രാഭിസൃഷ്ടഭയതാകൃതിരുദ്രസംഘസമ്പൂര്യമാണഭുവന ത്രയഭീതചേതാഃ മാമാ പ്രജാസൃജതപശ്ചരമംഗലായേത്യാചഷ്ടതം കമലഭൂർഭവതീരിതാത്മാം. പിരിച്ചൊന്ന് വായിക്കാം. രുദ്രാഭിസൃഷ്ടഭയതാകൃതിരുദ്രസംഘസമ്പൂര്യമാണഭുവന ത്രയഭീതചേതാഃ മാമാ പ്രജാസൃജതപശ്ചരമംഗലായേതി ആചഷ്ടതം കമലഭൂർഭവതീരിതാത്മാം. തസ്യാഥ സർഗരസികസ്യ മരീചിരത്രീഃ തത്രാംഗിരാ ക്രതുമുനി പുലഹ പുലസ്ത്യഃ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവാൻ ഭവദംഘ്രിദാസഃ. ധർമാദികാനഭിസൃജന്നഥ കർദമം ച വാണീം വിധായ വിധിരംഗജസങ്കുലോഭൂത്. ത്വദ്ബോധിതൈ സനകദക്ഷമുഖൈസ്തനൂജൈഃ ഉത്ബോധിതശ്ച വിരരാമതമോ വിമുഞ്ചൻ. വേദാൻ പുരാണനിവഹാനപി സർവവിദ്യാഃ കുർവൻ നിജാനനഗണ ചതുരാനനോസൗ. പുത്രേഷു തേഷു വിനിധായ സസർഗവൃദ്ധിം അപ്രാപ്നുവം സ്തവ പദാംബുജമാശ്രിതോഭൂത്. ജാനന്നുപായമഥ ദേഹമജോ വിഭജ്യ സ്ത്രീപുംസഭാവമപജന്മനുതദ്വധൂഭ്യാം. താഭ്യാം ച മാനുഷകുലാനി വിവർധയംസ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ. ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ. ഗോവിന്ദ മാരുതപുരേശ നിരുന്ധിരോഗാൻ. ഇനി ഓരോ ശ്ലോകങ്ങളെടുത്ത് അർത്ഥങ്ങൾ പറഞ്ഞു പോകാം. അഥ ശ്രീമന്നാരായണീയ ദശകം പത്ത് സൃഷ്ടിപ്രകാരങ്ങൾ. വൈകുണ്ഠവർദ്ധിതബലോധ ഭവത്പ്രസാദാദംഭോജയോനിരസൃജത് കില ജീവദേഹാൻ സ്താസ്നൂനി ഭൂരുഹമയാണി തഥാ തിരശ്ചാം ജാതിർ മനുഷ്യനിവഹാനപി ദേവഭേദാൻ. അല്ലയോ വൈകുണ്ഠപതിയായ മഹാവിഷ്ണു, അങ്ങയുടെ പ്രസാദം കാരണം ശക്തി വർദ്ധിച്ചവനായ പത്മയോനി സ്ഥാവരങ്ങളായ വൃക്ഷലതാദികളെയും ജംഗമങ്ങളായ മനുഷ്യർ, ദേവഭേദങ്ങൾ, തിര്യക്കുകൾ ഇത്യാദിയായ ജീവന്മാരുടെ ദേഹങ്ങളെയും സൃഷ്ടിച്ചു.
ഭഗവാനിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ജീവകോടികളുടെ പുനരു ഉത്ഭവത്തിനാണ് ഈ സൃഷ്ടി എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രഥമ പരാർത്ഥത്തിൻ്റെ അവസാനത്തെ കൽപ്പാന്തത്തിൽ ഭഗവാനിൽ ലയിച്ചു ചേർന്നവയാണ് ഇവയെല്ലാം. മിഥ്യാഗ്രഹാസ്മി മതിരാഗവികോപഭീതിഃ അജ്ഞാനവൃത്തിമിതി പഞ്ചവിധാംസ സൃഷ്ട്വാം ഉദ്ധാമതാമസപദാർത്ഥവിധാനദൂനഹസ്തേനേ തുദീയ ഉദ്ധാമതാമസപദാർത്ഥവിധാനദൂനസ്തേനേ ത്വദീയ ചരണസ്മരണം വിശുദ്ധൈഃ. ആ ശ്ലോകം ഒന്നുകൂടെ വായിക്കാം. മിഥ്യാഗ്രഹാസ്മി മതിരാഗവികോപഭീതിരജ്ഞാനവൃത്തിം ഇതി പഞ്ചവിധാം സസൃഷ്ട്വാം ഉദ്ധാമതാമസപദാർത്ഥവിധാനദൂനസ്തേനേ ത്വദീയ ചരണസ്മരണം വിശുദ്ധൈ. അതിനുശേഷം ബ്രഹ്മാവ് മിഥ്യാഗ്രഹം, അഹങ്കാരം, രാഗം, വികോപം, ഭീതി എന്നിങ്ങനെ അഞ്ചു വിധത്തിലുള്ള അജ്ഞാനങ്ങളെ സൃഷ്ടിച്ചിട്ട് കേവലം തമോ ഗുണകാര്യങ്ങളായ പദാർത്ഥങ്ങളുടെ സൃഷ്ടി കാരണം ഏറ്റവും ദുഃഖിതനായി അജ്ഞാന പരിഹാരാർത്ഥം അങ്ങയുടെ ചരണപങ്കജങ്ങളെ ചിന്തിച്ചു. താവ സസർജ മനസാ സനകം സനന്ദം ഭൂയ സനാതനമുനിഞ്ച സനത്കുമാരം തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാസ്ത്വൽപാദഭക്തിരസിക ജഗൃഹുന്നവാണീം. അങ്ങയുടെ പാദസ്മരണയാൽ വിശുദ്ധാന്തഃകരണനായി ഭവിച്ച വിധാതാവ് സനകൻ, സനന്ദനൻ, സനാതനൻ, സനൽകുമാരൻ എന്ന നാല് പുത്രന്മാരോട് നാല് പുത്രന്മാരെ മനസ്സുകൊണ്ട് സൃഷ്ടിച്ചു. സൃഷ്ടി നടത്തുവാൻ വിരിഞ്ചനാൽ ആജ്ഞാപിക്കപ്പെട്ട അവർ അങ്ങയിലുള്ള അളവറ്റ ഭക്തി കാരണം പിതൃവാക്യത്തെ ചെവിക്കൊണ്ടില്ല. ഭവ താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ അജനിമൃഡോ ഭവതേകദേശകാം നാമാനി മേ കുരു പദാനി ചഹ വിരിഞ്ചേത്യാദൗരുരോധ കില തേന സരുദ്രനാമാം. അപ്പോൾ ഉണ്ടായ കോപം അടക്കുന്നവനായ ബ്രഹ്മാവിൻ്റെ രണ്ട് പുരികക്കൊടികളുടെ മധ്യത്തിൽ നിന്നും അംശഭൂതനായി മൃഡൻ അവതരിച്ചു. ജനിച്ചപ്പോൾ തന്നെ എനിക്ക് പേരുകളും സ്ഥാനങ്ങളും തന്നാലും എന്ന് പറഞ്ഞ് അത്യുച്ചത്തിൽ കരഞ്ഞുപോലും. അതുകൊണ്ടാണത്രേ രുദ്രൻ എന്ന് അദ്ദേഹം വിളിക്കപ്പെട്ടത്. ഇനി അതിൻ്റെ കഥയൊന്ന് മുഴുവൻ അങ്ങ് പറഞ്ഞിട്ട് ബാക്കി വിവരിക്കാം, എന്നാലേ ശരിക്കും മനസ്സിലാവൂ. രുദ്രൻ, ബ്രഹ്മദേവനിൽ നിന്ന് ജനിച്ച രുദ്രൻ്റെ അതിഭയങ്കരമായ രൂപത്തിൻ്റെ പകുതി നാരിയും പകുതി പുരുഷനുമായിരുന്നു.
ശരീരത്തെ വിഭജിക്കുക എന്ന് ബ്രഹ്മാവ് ആജ്ഞാപിച്ചു. അവിടെ നിന്നും അന്തർധാനവും ചെയ്തു. ഉടനെ രുദ്രൻ സ്ത്രീ പുംസത്തെയും പുരുഷരൂപത്തെയും രണ്ടായി വേർപിരിച്ചു. സ്ത്രീരൂപത്തെയും പുരുഷരൂപത്തെയും രണ്ടായി വേർപിരിച്ചു. പുരുഷരൂപത്തെ പതിനൊന്നായി വിഭജിച്ചു. ഈ പതിനൊന്ന് രൂപങ്ങളെ രൂപങ്ങളാണ് ഏകാദശ രുദ്രന്മാർ. സ്ത്രീരൂപം പതിനൊന്ന് രുദ്രാണികളായും മാറി. അപ്പം ഏകാദശ രുദ്രന്മാരാരൊക്കെയാണ്? മനു, മന്യു, മഹി മഹിനസൻ, മഹാൻ, ശിവൻ, ഋതുധ്വജൻ, ഉഗ്രരാധസ്, ഭവൻ, കാമൻ, വാമദേവൻ, ധൃതവ്രതൻ എന്നിവരാണ് ഏകാശ ഏകാദശ രുദ്രന്മാരെന്ന് പുരാണങ്ങൾ പറയുന്നത്. ഇനി അവരുടെ മറ്റ് ചില പുരാണങ്ങളിൽ പറയുന്ന പേരുകൾ അജൻ, ഏകപാദൻ, അഹിർബുധന്യൻ, ത്വഷ്ടാവ്, രുദ്രൻ, ഹരൻ, ശംഭു, ത്രംബകൻ, അപരാജിതൻ, ഈശാനൻ, ത്രിഭുവനൻ എന്നാണ്. ഇനി അവർക്കിരിക്കാനുള്ള സ്ഥാനങ്ങൾ കൊടുത്തു. ഹൃദയം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ, തപസ് എന്നിവയാണ് ഏകാദശ രുദ്രന്മാർക്ക് ബ്രഹ്മാവ് നൽകിയ വാസസ്ഥാനങ്ങൾ. ഇനി ധീ, വൃത്തി, ധീ, വൃത്തി, ഉശന, ഉമ, നിയുത, സർപ്പീസ്, ഇള, അംബിക, ഇരാവതി, സുധ, ദീക്ഷ ഇങ്ങനെ ഏകാദശ രുദ്രാ രുദ്രന്മാർ, രുദ്രാണികൾ, ഏകാദശ രുദ്രന്മാരുടെ സഹധർമ്മിണിമാർ. ഇനി ഏകാദശാഹ്വയതയാ ച വിഭിന്നരൂപം രുദ്രം വിധായ ദയിതാ വനിതാശ്ച ദത്വാ താവൻ താവന്ത്യദത്തജപദാനി ഭവത് പ്രണുന്നാഹ പ്രാഹ പ്രജാവിരചനായ ച സാദരം തം. ബ്രഹ്മാവാകട്ടെ രുദ്രന് പതിനൊന്ന് നാമങ്ങളും പതിനൊന്ന് രൂപങ്ങളും നൽകി. പതിനൊന്ന് പതിനൊന്ന് രുദ്രന്മാർക്കും പ്രത്യേകം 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 സ്ഥാപനങ്ങളെയും ഭാര്യമാരായി പതിനൊന്ന് വനിതകളെയും നൽകിയിട്ട് സ്വഭാര്യമാരിൽ പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കാനായി ആഹ്വാനം ചെയ്തു, അപേക്ഷിച്ചു, ബഹുമാനത്തോടെ അപേക്ഷിച്ചു. രുദ്രാഭിസൃഷ്ടഭയതാകൃതി രുദ്രസംഘസമ്പൂര്യമാണ ഭുവന ത്രയഭീതചേതാഹാം മാമാ പ്രജാസൃജ തപശ്ചരയേതി മാമാ പ്രജാ സൃജ തപശ്ചരമംഗളായേത്യാചഷ്ടതം മംഗളായേത്യാചഷ്ടതം കമലഭൂർ ഭവതീരിതാത്മാ. വിരിഞ്ചര വിരിഞ്ചൻ അപേക്ഷ പ്രകാരം വിരിഞ്ചൻ ബ്രഹ്മാവ് രുദ്രനാൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട അപ്പം രുദ്രാഭിസൃഷ്ടഭയതാകൃതി രുദ്രസംഘ സംപൂര്യമാണ ഭുവനത്രയ ഭീതചേതാഹ മാമാ പ്രജാസൃജതപശ്ചര മംഗളായേത്യാചഷ്ടതം കമലഭൂർഭവതീരിതാത്മ. അതിൻ്റെ അർത്ഥം വിരിഞ്ച അപേക്ഷ പ്രകാരം രുദ്രനാൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഭയങ്കരാകൃതികളോടുകൂടിയ രുദ്രസംഘത്താൽ നിറഞ്ഞ ഭുവനത്രയം കൊണ്ട് ഭയചകിതനായി തീർന്ന കമലഭൂവ ബ്രഹ്മാവ് ശ്രീനാരായണനായ അങ്ങയുടെ പ്രേരണഹേതുവായി രുദ്രനോട്, അല്ലയോ രുദ്ര, ഇനിമേൽ നീ പ്രജകളെ സൃഷ്ടിക്കേണ്ട, സർവലോക സുഖത്തിനായി തപസ് ചെയ്താലും എന്ന് പറഞ്ഞു. തസ്യാഥ സർഗരസികസ്യ മരീചിരത്രീഹി, അവിടെ ഒന്നിച്ചു ചൊല്ലാം. തസ്യാഥ സർഗരസികസ്യ മജി മരീചിരത്രിസ്തത്രാംഗിര ക്രതുമുനി പുലഹ പുലസ്ത്യ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസാം. തുടർന്ന് സൃഷ്ടികർമ്മത്തിൽ ഉത്സുകനായി ഭവിച്ച ബ്രഹ്മാവിൻ്റെ അവയവങ്ങളിൽ നിന്നും മരീചി, അത്രി, അങ്കിരസ്, ക്രതു, പുലഹൻ, പുലസ്ത്യൻ, ഭൃഗു, വസിഷ്ഠൻ എന്നീ മുനിമാർ ഉത്ഭവിച്ചു. തുടർന്ന് ദക്ഷപ്രജാപതിയും നാരദ മഹർഷിയും സൃഷ്ടിക്കപ്പെട്ടു. മരീചി മനസ്സിൽ നിന്നും, അത്രിമുനി നേത്രത്തിൽ നിന്നും, അങ്കിരസ് മുഖത്തു നിന്നും, ക്രതുമുനി കരത്തിൽ നിന്നും, പുലഹൻ നാഭിയിൽ നിന്നും, പുലസ്ത്യൻ കർണത്തിൽ നിന്നും, ഭൃഗുമുനി ത്വക്കിൽ നിന്നും, വസിഷ്ഠൻ പ്രാണനിൽ നിന്നും, ദക്ഷൻ അങ്കുഷ്ടത്തിൽ നിന്നും, നാരദൻ ഉത്സംഗത്തിൽ നിന്നും, ആണ് ജനിച്ചതെന്ന് പറയപ്പെടുന്നു. അങ്ങയുടെ പാദ പാദദാസരിൽ മുഖ്യനാണ് നാരദമുനി. ധർമാധികാനഭിസൃജന്നഥ കർദ്ദമം ച വാണീം വിധായ വിധിരംഗജ സങ്കുലോഭൂത് ത്വദ്ബോധതൈ സനകദക്ഷമുഖൈസ്തനൂജൈരുത്ബോധിതശ്ച വിരരാമതമോ വിമുഞ്ചൻ. വിധി അടുത്തതായി, വിധി എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് അടുത്തതായി ധർമ്മദേവനെയും കർദ്ദമ പ്രജാപതിയെയും സൃഷ്ടിച്ചു. വാണിയെ സൃഷ്ടിച്ചപ്പോഴേക്കും അവളുടെ നേരെ അദ്ദേഹം കാമപരവശനായി ഭവിച്ചു. പക്ഷേ അങ്ങയാൽ പ്രേരിതനായ സനകാദികളും ദക്ഷാദികളും വിധിനന്ദനന്മാർ, അതായത് ഇവരൊക്കെ ബ്രഹ്മാവിൻ്റെ മക്കളാണ്. അവരെ പുത്രീ സംഗമം സർവശാസ്ത്ര നിഷിദ്ധമാണെന്ന് അച്ഛനെ വഴി പോലെ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ അദ്ദേഹം ആ അജ്ഞാനത്തിൽ നിന്നും പിന്തിരിഞ്ഞു. വേദാൻ പുരാണ നിവഹാനപി സർവവിദ്യാഹ കുർവൻ നിജാനനഗണ ചതുരാനനോസൗ പുത്രേഷു തേഷു വിനിധായ സസർഗവൃത്തി പുത്രേഷു തേഷു വിനിധായ സസർഗവൃത്തിരപ്നാപ്നുവം തവ പദാംബുജമാശ്രിതോഭൂത്. ബ്രഹ്മാവ് തൻ്റെ നാല് മുഖങ്ങളിൽ നിന്ന് നാല് വേദങ്ങളെയും അഷ്ടാദശ പുരാണങ്ങളെയും സർവ കലാവിദ്യകളെയും നിർമ്മിച്ച് തൻ്റെ മരീചി ആദികളായ മക്കളെ പഠിപ്പിച്ചു. എന്നിട്ട് തൻ്റെ സൃഷ്ടിക്രിയയ്ക്ക് വേണ്ടത്ര പുരോഗതി കൈവരുന്നില്ലെന്ന് കണ്ട് വീണ്ടും ഭഗവത് പാദാരവിന്ദങ്ങളെ ധ്യാനിച്ചു. ഇനി ഞാൻ പറയാൻ പോകുന്ന നാല് വേദങ്ങൾ ഏതൊക്കെയാണെന്നും പതിനെട്ട് പുരാണങ്ങൾ ഏതാണെന്നും. നാല് വേദങ്ങൾ ഋഗ്, യജു, സാമം, അഥർവം. പതിനെട്ട് പുരാണങ്ങൾ വിഷ്ണു പുരാണം, ഭാഗവത പുരാണം, നാരദീയ പുരാണം, ഗാരുഡ പുരാണം, പാത്മപുരാണം, വരാഹപുരാണം, ബ്രാഹ്മപുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, ബ്രഹ്മവൈവർത്ത പുരാണം, മാർക്കണ്ഡേയ പുരാണം, ഭവിഷ്യപുരാണം, വാമനപുരാണം, വായുപുരാണം, ലിംഗപുരാണം, സ്കന്ദപുരാണം, അഗ്നിപുരാണം, മത്സ്യപുരാണം, കൂർമ്മപുരാണം ഇവയായിരുന്നു. ജാനന്നുപായമഥ ദേഹമജോ വിഭജ്യ സ്ത്രീപുംസഭാവമപജന്മതനു തദ്വധൂഭ്യാം താഭ്യാം ച മാനുഷകുലാനി വിവർത്തയം സ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ. ജാനന്നുപായമഥ ദേഹമജോ വിഭജ്യ സ്ത്രീപുംസഭാവമപജന്മനുതദ്വധൂഭ്യാം താഭ്യാശ്ച മാനുഷകുലാനി വിവർത്തയം സ്ത്വം ഗോവിന്ദമാരുതപുരേശ നിരുന്ധിരോഗാൻ. ഭഗവൽ പാദാംബുജ ധ്യാനം കൊണ്ട് പ്രജാ സൃഷ്ടിക്കുള്ള അല്ലെങ്കിൽ പ്രജാവൃദ്ധിക്കുള്ള ഉപായം മനസ്സിലാക്കിയ ബ്രഹ്മാവ് തൻ്റെ ദേഹത്തെ രണ്ടായി വിഭജിച്ചു. പുരുഷനായി തീർന്ന വലത്തെ പകുതി സായംഭുവ മനുവായും സ്ത്രീയായി തീർന്ന ഇടത്തെ പകുതി അദ്ദേഹത്തിന്റെ ഭാര്യ ശതരൂപാദേവിയായും ഭവിച്ചു. ബ്രഹ്മനിയോഗത്താൽ അവരെ കൊണ്ട് ലോകത്തിൽ മനുഷ്യജാതികളെ വർദ്ധിപ്പിച്ചവനായ അല്ലയോ ഗോവിന്ദ ഗുരുവായൂരപ്പ, എന്റെ നേർക്ക് അല്ലെങ്കിൽ എന്റെ രോ രോഗങ്ങൾക്ക് നിത്യശാന്തി വരുത്തണമേ. ഇതായിരുന്നു പ്രാർത്ഥന. അങ്ങനെ നമ്മളുടെ പത്താം ദശകം നമ്മൾ ഭഗവാന് സമർപ്പിച്ചു. ഇനി അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും ഹരി ഓം നാരായണ സ്വാമി ശരണം.